അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
BJP കുറുമലയുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളുടെ രണ്ടാംഘട്ട വിതരണം നടന്നു. നമുക്കൊരുക്കാം അവർ പഠിക്കട്ടെ നല്ല തുടക്കത്തിനായി കുഞ്ഞുചിരികൾക്കായി എന്ന സന്ദേശത്തോടെ OP Nagar, Pookkulangarakunnu, Udaya Nagar എന്നിവിടങ്ങളിൽ LKG മുതൽ ഡിഗ്രി വരെയുള്ള 97 വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. പ്രമോദ് തെണ്ടൻകാവിൽ, സന്തോഷ് കളരിക്കൽ, അരുൺ ഊരത്തുപടി, രഞ്ജിത്ത് തള്ളനൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കിഴക്കേ കുറുമല പ്രദേശത്തെ എല്ലാ വീടുകളിലെ LKG മുതൽ ഡിഗ്രി വരെ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഞങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള പഠനോപകരണ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. OP നഗറിൽ പൂക്കുളങ്ങരകുന്ന് പ്രദേശത്താണ് പഠനോപകരണ വിതരണം നടത്തുന്നത്. ഇനി ഒരു മേഖലയിൽ കൂടി ഞങ്ങൾക്ക് നടത്തുവാനുണ്ട്. വരും ദിവസങ്ങളിൽ ഞങ്ങൾ അതും കൂടി പൂർത്തീകരിക്കും. ഈ കുറുമലയുടെ എല്ലാ സേവന പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുമായി സഹകരിക്കുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകരോട് ഞങ്ങൾ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. ഞങ്ങൾ ഈ പദ്ധതികളെല്ലാം ആവിഷ്കരിക്കുന്നതും രൂപപ്പെടുത്തിയെടുക്കുന്നതും ഞങ്ങളുടെ പ്രവർത്തകരിൽ നിന്ന് ചെറിയ ചെറിയ സംഭാവനകൾ അവർ സമാജത്തിനും സംഘടനയ്ക്കും വേണ്ടി അവരാൽ കഴിയുന്ന ഒരു സംഭാവന തന്ന് അത് ഏകീകരിച്ച് അത് ആ ഫണ്ട് ഉപയോഗിച്ചാണ്, അല്ലെങ്കിൽ ആ ഒരു സാമ്പത്തിക സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ വിവിധ തരം പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്.
Right vision news, Chelakkara.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, JRJ complex, main road, Ottapalam.